ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ സ്ത്രീ പുരുഷന്മാരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പൊരുത്തം നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പരിശോധിക്കപ്പെടുന്ന ഒരു പൊരുത്തമാണ് യോനി പൊരുത്തം. പൊരുത്ത വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട 10 പൊരുത്തങ്ങളിൽ പ്രാധാന്യമേറിയ ഒരു പൊരുത്തം കൂടിയാണ് യോനിപ്പൊരുത്തം. ഇതിനോടകം രാശി, രാശ്യാധിപൻ, വശ്യം, മാഹേന്ദ്രം, ഗണം എന്നീ 5 പൊരുത്തങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നും അത് ഉത്തമം ആയാലും അധമം ആയാലും ദമ്പതിമാർക്ക് അനുഭവം ആകുന്ന ഫലങ്ങൾ എന്തൊക്കെ ആയിരിക്കും എന്നും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ആറാമതായി യോനി പൊരുത്തം എങ്ങനെയുണ്ടാകുന്നു എന്നും പൊരുത്തം ഉത്തമം ആയാലും അധമം ആയാലും ദമ്പതിമാർക്ക് അനുഭവം എന്തായിരിക്കുമെന്നും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങളിൽ 14 നക്ഷത്രങ്ങൾ പുരുഷ നക്ഷത്രങ്ങളും ബാക്കി വരുന്ന 13 നക്ഷത്രങ്ങൾ സ്ത്രീ നക്ഷത്രങ്ങളും ആണ്. ചോതി, വിശാഖം, അശ്വതി, ഭരണി, ഉത്രം, പൂരുരുട്ടാതി, പൂയം, ആയില്യം, മകം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ 14 നക്ഷത്രങ്ങൾ പുരുഷ നക്ഷത്രങ്ങളാണ്. കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂരം, അത്തം, ചിത്തിര, അനിഴം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നീ 13 നക്ഷത്രങ്ങൾ സ്ത്രീ നക്ഷത്രങ്ങളും ആണ്. ഇതിനെ അടിസ്ഥാനമാക്കി പരിശോധിക്കപ്പെടുന്ന പൊരുത്തമാണ് യോനി പൊരുത്തം. പുരുഷ നക്ഷത്രങ്ങളെ പുരുഷയോനി നക്ഷത്രങ്ങളെന്നും സ്ത്രീ നക്ഷത്രങ്ങളെ സ്ത്രീയോനി നക്ഷത്രങ്ങളെന്നും പരിഗണിക്കുന്നു. വിവാഹത്തിനായി സ്ത്രീ പുരുഷ നക്ഷത്രങ്ങളെ പരിശോധിക്കപ്പെടുമ്പോൾ പുരുഷൻ പുരുഷയോനി നക്ഷത്രത്തിലും സ്ത്രീ സ്ത്രീയോനി നക്ഷത്രത്തിലും ജനിച്ചാൽ യോനി പൊരുത്തം ഉത്തമം ആയും, സ്ത്രീയും പുരുഷനും സ്ത്രീയോനി നക്ഷത്രത്തിൽ ജനിച്ചാൽ പൊരുത്തം മധ്യമം ആയും, സ്ത്രീയും പുരുഷനും പുരുഷയോനി നക്ഷത്രത്തിൽ ജനിച്ചാൽ പൊരുത്തം അധമം ആയും, പുരുഷൻ സ്ത്രീയോനി നക്ഷത്രത്തിലും സ്ത്രീ പുരുഷയോനി നക്ഷത്രത്തിലും ജനിച്ചാൽ അധമം ആയും ഭവിക്കും എന്നാണ് പ്രമാണം. പുരുഷൻ സ്ത്രീയോനി നക്ഷത്രത്തിലും സ്ത്രീ പുരുഷയോനി നക്ഷത്രത്തിലും ആകുന്നത് അത്യന്തം കഷ്ടതരം ആയിരിക്കും എന്നാണ് പ്രമാണം. എന്നാൽ രണ്ടുപേരും, അതായത് സ്ത്രീയും പുരുഷനും ഒരേ യോനിയിൽ ജനിച്ചാലും ദോഷമില്ല എന്നുമുണ്ട്. രണ്ടുപേരും സ്ത്രീയോനി ആയിരുന്നാൽ ദോഷമില്ലെങ്കിലും രണ്ടുപേരും പുരുഷയോനിയായാൽ നന്നല്ല എന്നുമാണ് പറയുന്നത്. യോനിപ്പൊരുത്തം ഉത്തമമാണ് എങ്കിൽ വിവാഹശേഷം ദമ്പതിമാർക്ക് ദാമ്പത്യ ജീവിതം നല്ല ശോഭനമായിരിക്കുകയും ലൈംഗികമായി പരസ്പരം സംതൃപ്തിയുള്ള ഒരു ജീവിതം ലഭ്യമാകുമ്പോൾ, യോനിപ്പൊരുത്തം അധമമാണെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടെ കല്ലുകടികൾ ഉണ്ടാകുകയും ഭാര്യാഭർത്താക്കന്മാർ ലൈംഗികമായി സംതൃപ്തിയില്ലാത്തവരും അസംതൃപ്തരും ആയിരിക്കും. ഈ ഫലങ്ങളിൽ നിന്ന് തന്നെ ഈ പൊരുത്തത്തിന്റെ പ്രാധാന്യമെന്ത് എന്ന് വളരെ എളുപ്പത്തിൽ ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണല്ലോ. ചേരരുതാത്തത് തമ്മിൽ ചേരുമ്പോൾ ഫലമായി വരുന്നത് ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത അത്ര ദുരന്തവും ആയിരിക്കും. വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.